എന്നും ഓടാം, ഒന്നായി ഓടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച nilambur മിനി മാരത്തോൺ ആവേശമായി. ആരോഗ്യ സംരക്ഷണത്തിന് വ്യായാമത്തിന്റെ പ്രാധാന്യം ബോധവൽക്കരിക്കുന്നതിനായാണ് പരിപാടി നടത്തിയത്. വിവിധ വിഭാഗങ്ങളിലായി വനിതകളും കുട്ടികളും ഉൾപ്പെടെ അറുന്നൂറോളം കായിക താരങ്ങൾ അണിനിരന്നു. പത്ത്, അഞ്ച് കിലോമീറ്ററുകളിലായിരുന്നു മത്സരം. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് രാവിലെ അഞ്ചരയ്ക്ക് പി ശ്രുതിയുടെ നേതൃത്വത്തിൽ സൂംബ നൃത്തത്തോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് പത്ത് കിലോമീറ്റർ മത്സരം ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam flag off ചെയ്തു. അഞ്ച് കിലോമീറ്റർ മത്സരം ജില്ലാ collector V R Vinod I A S flag off ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, അംഗം അനീഷ് കവളമുക്കട്ട എന്നിവരും പങ്കെടുത്തു. ആറ് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ എൻ പി മുഹമ്മദ് അമീൻ, ബാലകൃഷ്ണൻ, വമിക, ആനന്ദകൃഷ്ണ, ജോസ് എല്ലിക്കൽ, ജിൻസി എന്നിവർ ഒന്നാം സ്ഥാനം നേടി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് ഉപഹാരങ്ങളും ക്യാഷ് അവാർഡുകളും നൽകി. മുതിർന്ന താരം വാസു, കുട്ടിത്താരം അഷ്ഫാൻ, അംഗപരിമിതിയുള്ള മുണ്ടോടൻ അബ്ദുറഹ്മാൻ, മുതിർന്ന വനിതാ താരം ടി ആർ തങ്കമ്മ, ട്രാൻസ്ജെൻഡർ താരം ഷിയ എന്നിവരെയും വിവിധ ക്ലബ്ബുകളെയും ആദരിച്ചു. സമാപന സമ്മേളനം P V Anvar M L A ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൽ ഹമീദ് ലബ്ബ, P Nishad, V P Afeefa, Sunitha Nottath, K Sathyan, committee ഭാരവാഹികളായ V P Zubair, Ocean Mujeeb, P C Sunilkumar, Pradeep Muraleedharan, Zubair Vattoli, Aneesh Kuttan, Puttiyil Bapu, Rakesh Babu എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.